പ്രധാനമന്ത്രിയുടെ വമ്പൻ ആനുകൂല്യം കേരളത്തിലെ വീടുകളിലേക്ക് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. KSEBയുടെ വൈദ്യുതി ഉപയോഗിക്കുന്ന നമ്മുടെ കേരളത്തിലുള്ള വീടുകളിലേക്ക് സൗജന്യ വൈദ്യുതി എത്തിക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകൾ, ഓൺലൈൻ അപേക്ഷകൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ APL എന്നോ BPL എന്നോ ration card വ്യത്യാസമില്ലാതെ സ്വന്തമായിട്ട് വീടുള്ളവർക്ക് അപേക്ഷ വെക്കുന്നതിനുള്ള അവസരമൊരുക്കി തരികയാണ്. പ്രതിമാസം 300 യൂണിറ്റ് വരെ വൈദ്യുതി ഈ രീതിയിൽ നമുക്ക് ലാഭിക്കാൻ വേണ്ടി സാധിക്കും. അതായത് കറണ്ട് ബില്ല്, KSEBയുടെ കറണ്ട് ബില്ല് ഇനി ഉണ്ടാവുകയില്ല എന്നൊക്കെ തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. പദ്ധതിയുടെ ഭാഗമായിട്ട് PM sooryodaya yojana എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ വമ്പൻ പദ്ധതി 1 കോടിയോളം വരുന്ന വീടുകളിലേക്ക് സൗജന്യ റൂഫ് ടോപ്പ് സോളാർ, ഈ പദ്ധതി പ്രകാരമുള്ള ആപ്ലിക്കേഷനുകളാണ് ഇപ്പോൾ സംസ്ഥാനത്തും ആരംഭിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ ഇതിനുവേണ്ടിയുള്ള പ്രത്യേക പോർട്ടൽ തയ്യാറായി കഴിഞ്ഞു. pmsuryaghar.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് നമ്മളിതിലേക്ക് അപേക്ഷ വയ്ക്കേണ്ടത്. ഇനി അപേക്ഷ വയ്ക്കുമ്പോൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളും, ആർക്കൊക്കെ അപേക്ഷ വയ്ക്കാം, എങ്ങനെയാണ് ഇതിൻ്റെ തെരഞ്ഞെടുപ്പ് രീതി, എങ്ങനെയാണ് ആനുകൂല്യം എത്തിച്ചേരുന്നത് എന്നൊക്കെയാണ് വീഡിയോ വഴി പറയുന്നത്. എല്ലാവരും വീഡിയോ മനസ്സിലാക്കി വെക്കുക, സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. സംസ്ഥാനത്തും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് മുൻപും സോളാർ പദ്ധതികൾ നടപ്പിലാക്കി വന്നിട്ടുണ്ട്, സോളാർ റൂഫ് ടോപ്പ് പ്രോജക്റ്റുകൾ. പക്ഷെ അതിലെല്ലാം തന്നെ സബ്സിഡി വളരെ കുറവോ അല്ലെങ്കിൽ സാധാരണക്കാർക്ക് താങ്ങുന്ന വിധത്തിലല്ലായിരുന്നു. എന്നാൽ സാധാരണക്കാരുടെ വീടുകളിലേക്കും ഇത്തരത്തിൽ സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ച് അത് 1 കിലോ വാട്ട് ആകട്ടെ അല്ലെങ്കിൽ 2 ആകട്ടെ 3 ആകട്ടെ, നമ്മളുടെ വീടിന് ചേർന്ന രീതിയിൽ അത് അനുയോജ്യമായ പ്ലാന്റ് സ്ഥാപിച്ച് അതിൽ നിന്നും വൈദ്യുതി ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള അവസരമാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയിലൂടെ ഒരുക്കി തരുന്നത്. സൂര്യഘർ എന്ന് പറയുന്ന പദ്ധതിയുടെ രജിസ്ട്രേഷൻ ആരംഭിക്കുമ്പോൾ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി നമ്മളുടെ മൊബൈൽ നമ്പരും അതോടൊപ്പം തന്നെ KSEBയുടെ കൺസ്യൂമർ നമ്പരുമാണ് പ്രധാന രേഖയായിട്ടുള്ളത്. ഇവിടെ രജിസ്ട്രേഷൻ പ്രക്രിയ നിർവഹിച്ചു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് മറ്റ് ഓൺലൈൻ ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന കടമ്പയിലേക്കാണ് കടക്കുന്നത്. അപ്പോൾ ഈ ആനുകൂല്യത്തിന് വേണ്ടി അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ടെക്നീഷ്യന്മാർ കൃത്യമായിട്ട് പരിശോധനകൾ ഉണ്ടാകും. അത് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ പ്ലാന്റുകൾ സ്ഥാപിക്കാൻ സാധിക്കും. പ്ലാന്റുകൾ സ്ഥാപിച്ച് എല്ലാ അംഗീകാരവും ലഭിച്ച ശേഷം 30 ദിവസത്തിനുള്ളിൽ മാത്രമേ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ പണമിടുകയുള്ളൂ. 1 കോടി വീടുകളിലേക്ക് ലഭിക്കുന്ന ആനുകൂല്യമാണ്. അതോടൊപ്പം തന്നെ 75,000 കോടി രൂപയുടെ വലിയൊരു പ്രോജക്റ്റാണ് ഈ 2024 തന്നെ നടക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലെ നിരവധി വീടുകളിലേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡി ഈ സോളാർ പ്രോജക്റ്റിൽ ഉള്ളതുകൊണ്ട് തന്നെ അപേക്ഷ വയ്ക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പ്ലാന്റുകൾ വളരെ ചുരുങ്ങിയ തുകയിൽ നമ്മുടെ വീടുകളിലേക്ക് സ്ഥാപിക്കുന്നതിന് വേണ്ടി സാധിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡി 50% മുതൽ 80% വരെയൊക്കെയാണ് നമുക്കിവിടെ ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരന് ഇത് താങ്ങാവുന്ന ഒരു കാര്യമായിട്ട് മാറുകയും ചെയ്യും. വൈദ്യുതി ബില്ല് പിന്നീട് ഉണ്ടാവുകയുമില്ല.
അപേക്ഷയുടെ മറ്റു മാർഗനിർദ്ദേശങ്ങൾ ഈ പറയുന്ന വിധത്തിലാണ്. നമ്മൾ മുൻപ് പറഞ്ഞ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം സംസ്ഥാനം തിരഞ്ഞെടുക്കുന്നു. വൈദ്യുതി വിതരണ കമ്പനി KSEB എന്നുള്ളത് തിരഞ്ഞെടുക്കുന്നു. കൺസ്യൂമർ നമ്പർ ടൈപ്പ് ചെയ്ത് മൊബൈൽ നമ്പർ എന്റർ ചെയ്യുന്നു. ഇമെയിൽ ID ഉൾപ്പെടെയുള്ള കാര്യങ്ങളും നൽകുന്നുണ്ട്. രജിസ്ട്രേഷൻ പൂർത്തിയായ ശേഷം കൺസ്യൂമർ നമ്പറും മൊബൈൽ നമ്പറും ഉപയോഗിച്ച് നമ്മൾ ലോഗിൻ ചെയ്യണം. അതിനുശേഷമാണ് റൂഫ് ടോപ്പ് സോളാർ സ്കീമിലേക്ക് അപേക്ഷ വെക്കേണ്ടത്. ഡിസ്കോം, അതായത് നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ കമ്പനി, നമ്മളുടെ അപേക്ഷ അംഗീകരിച്ച ശേഷം നമുക്ക് പ്ലാന്റ് സ്ഥാപിക്കാൻ സാധിക്കും. പ്ലാന്റ് സ്ഥാപിച്ച ശേഷം ഒരു നെറ്റ് മീറ്ററിനായിട്ട് നമ്മൾ അപേക്ഷിക്കേണ്ടതുണ്ട്. നെറ്റ് മീറ്റർ ഘടിപ്പിച്ച ശേഷം ഡിസ്കോം അധികൃതർ പരിശോധന നടത്തുകയും സർട്ടിഫിക്കറ്റ് നൽകുകയും ചെയ്യും. കമ്മീഷൻ ചെയ്യാനുള്ള റിപ്പോർട്ട് ലഭിച്ച ശേഷം നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ക്യാൻസൽ ആക്കിയ ഒരു ചെക്കും വെബ്സൈറ്റ് വഴി സമർപ്പിക്കണം. അതിനുശേഷം 30 ദിവസത്തിനുള്ളിൽ നമുക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡി ലഭിക്കുന്നതാണ്. വളരെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള നിരവധി ഇൻഫർമേഷന്, സർക്കാർ പദ്ധതികൾ ആദ്യം ലഭിക്കാൻ Media Companion യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.